നമസ്കാരം. തെക്കൻ ലബനനിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഹിസ്ബുള്ള തീവ്രവാദി നേതാക്കൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇവരുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളായ ഹസൻ സാലെ, ഹിഷാം അബ്ദുള്ള എന്നിവരാണ് കൊല്ലപ്പെട്ട പ്രമുഖർ. മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുടെ നിർമ്മാണത്തിന്റെ മുഖ്യ ചുമതല വഹിച്ചിരുന്നവരാണ് ഈ കൊല്ലപ്പെട്ട രണ്ടുപേരുമെന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ളയും ഹൂതി വിമതരും നിരന്തരമായി ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നത് പതിവായിരുന്നു. ഹൂതി വിമതരെ ഇപ്പോൾ പ്രധാനമായും നേരിടുന്നത് അമേരിക്കൻ വ്യോമസേനയാണ്. ചെങ്കടലിലെ അവരുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അമേരിക്കൻ സൈന്യം അതിശക്തമായ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹിസ്ബുള്ള ലബനനിലും ഇറാഖിലുമൊക്കെ തന്നെ കേന്ദ്രീകരിച്ചാണ് അവരിപ്പോൾ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇവിടേക്ക് കടന്നു കയറിയാണ് ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തിയത്. ഏതായാലും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളെ വധിച്ചു എന്നുള്ളതിൻ്റെ സമാധാനത്തിലാണ് ഇസ്രായേൽ സൈന്യം. കാരണം ഈ മിസൈലുകൾ ഉൾപ്പെടെ നിരന്തരമായി ഇസ്രായേലിലേക്ക് അയക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നവരാണ് ഈ കൊല്ലപ്പെട്ട രണ്ടുപേരും എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഹമാസ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏതാണ്ട് ഇരുന്നൂറ്റി ആറോളം ഹിസ്ബുള്ള തീവ്രവാദികളാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് കണക്ക്. ഹിസ്ബുള്ള തീവ്രവാദികൾ ഇപ്പോൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് സിറിയ, lebanon, ഇറാഖ് എന്നിവിടങ്ങളിൽ നിന്നാണ്. ഇസ്രായേലിന്റെ അതിർത്തി മേഖലകളിലൊക്കെ തന്നെ ഹിസ്ബുള്ള രഹസ്യ താവളങ്ങൾ നിർമ്മിക്കുകയും ഇവിടെ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നതുമായിരുന്നു ഇവരുടെ പതിവ്. ഇത്തരം താവളങ്ങൾ ഇസ്രായേൽ സൈന്യം അവരുടെ സുശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി കണ്ടെത്തുകയും തുടർന്ന് അവിടേക്ക് ആക്രമണം നടത്തുകയുമാണ് പതിവ്.